എല്ലാവർക്കും നമസ്തേ. KANNAN G NATH കലാകാരന്റെ പാചക പാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പാചക വാചക കലാകാര്യത്തിൽ ഒരു ഉഗ്രൻ സാധനമാണ്, ഉഗ്രൻ കൂട്ടാൻ. പേജ് ഫോളോ ചെയ്യൂ, ഓൾ ബട്ടൺ അമർത്തൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ. ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരോടും. ഒത്തിരി ഷെയർ ചെയ്യുന്നതിന്, ഒത്തിരി കമന്റുകൾ ഇടുന്നതിന്, എല്ലാത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. പറയൂ ബാബു, എന്തൊക്കെയാണ്?
ഇന്ന് തനി നാടൻ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നോർമൽ സാദാ നാടൻ രസം.
ഉം.
ഒരുപാട് വെറൈറ്റി രസങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒത്തിരി അതിന് കമന്റ്സുകൾ വരാ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്തു എന്ന് പറയാറുണ്ട്.
ആ ഇന്നത്തെ നാടൻ രസം,
ഇന്ന് സാദാ നാടൻ രസം.
നാടൻ രസത്തിന് ചില പ്രത്യേകതയുണ്ട്. രസം ഉണ്ടാക്കാൻ അറിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതേപോലെ ഉണ്ടാക്കണം.
അതെ.
മാന്യ സദസ്സിന് വന്ദനം.
വന്ദനം.
ആ വന്ദനമൊക്കെ കൊള്ളാം.
ദേ ഉരുളി ചൂടായി.
അതെ, ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കണം. എന്ത്? കുരുമുളക്, ജീരകം ചതയ്ക്കണം. ഇവിടെ ഇഞ്ചി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഉള്ളി ഉണ്ട്. ഇതും ഒന്ന് ചതക്കണം.
ഉം.
അപ്പൊ അമ്മ ചതച്ചിട്ട് വരും, എന്നിട്ട് കാണാം.
ആ ചതച്ചു.
ചതച്ച് ചതച്ചെടുക്കട്ടെ.
അപ്പൊ ചതക്കട്ടെ.
ഏ ഷോർട്ട് ബ്രേക്ക്. ആ ചതച്ചിട്ട് വന്നോ?
രണ്ട് കഷ്ണം ഇഞ്ചി അത് ചതച്ചെടുക്കണം.
ചതക്കണേന് മുന്നേ ഒരു കാര്യം പറയട്ടെ.
എന്താണ്?
ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ഇന്നെന്റെ ചേട്ടന്റെ ബർത്ത്ഡേ ആണ്.
Happy birthday to you, happy birthday to you, happy birthday അഞ്ചുട്ടാ, happy birthday to you.
Birthday to you. Happy birthday to you. Happy birthday അഞ്ചൂട്ടാ. Happy birthday to you.
ഇന്ന് ഡേറ്റ് ഓഫ് ബർത്ത്, ഇംഗ്ലീഷ് പിറന്നാൾ. ഹാപ്പി ബർത്ത്ഡേ.
അപ്പൊ രണ്ട് കഷ്ണം ഇഞ്ചി അതിലിട്ടു.
ആ
ആ, വെളുത്തുള്ളി അതൊന്ന് ആദ്യം ചതച്ചിട്ട് നമുക്ക് ഈ ഉള്ളിയും കൂടെ അതിലിട്ട് ചതച്ചെടുക്കാം.
ഉം.
ഒന്നിച്ച് ചോദിച്ചാ പോരെ?
അല്ല, ഉ- ഉള്ളി അരഞ്ഞു പോകും.
അപ്പൊ പിന്നെ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് രസം. അങ്ങനെ സദ്യവട്ടങ്ങൾ ഇപ്പൊ അങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അരച്ചു,
മണമൊന്നുമില്ല കേട്ടോ.
അരച്ചു അല്ല, ചതച്ചു.
ചതച്ചു.
ആ, ഇനി അതിലേക്ക് കുറച്ച് ഉള്ളി ചേർക്കാം.
ആ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്
ഞാൻ അതിലേക്ക് ഉള്ളി ആഡ് ചെയ്തിട്ട് വീണ്ടും ചതച്ചു.
എങ്ങനെയുണ്ട് ഗുയിസ് എന്റെ പുതിയ ഷർട്ട്?
പുതിയ ഷർട്ടും പുതിയ ചുരിദാറുമാണ്.
പെൺകുട്ടികളുടെ ചുരിദാറിന്റെ മെറ്റീരിയൽ എടുത്ത് ഷർട്ട് തയ്ച്ചേക്കുക.
ഞാനൊരു കാര്യം പറയട്ടെ, റെഡിമെയ്ഡ് ഷർട്ട് പുറത്ത് പോയി മേടിക്കാൻ നേരത്തെ എത്ര രൂപ വരും?
അതെ,
എങ്ങനെ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരം വരും എന്റെയൊക്കെ സൈസിൽ. ഈ തുണിക്ക് അറുപത് രൂപയുള്ളൂ മീറ്റർ.
ആ കൺഗ്രാചുലേഷൻസ്.
അറുപത് രൂപയുടെ തുണി മേടിച്ചു കഴിഞ്ഞാൽ ആ മൂന്ന് മീറ്റർ മേടിച്ചെന്ന് വെച്ചോ, അപ്പോഴും നൂറ്റൻപത് രൂപ വരുള്ളൂ.
ആ ആ ലാഭമാണ്.
എന്നിട്ട് ആ മുന്നൂറ് രൂപ ഷർട്ട് തയ്ക്കാനുള്ള കാശ്.
അപ്പൊ എത്രയായി?
അപ്പൊ അത് നാനൂറ്റി ചില്ലാൻ രൂപ.
അപ്പൊ നാനൂറ്റൻപത്
കാക്ക് അരക്കുമ്പോഴും കുളിക്കുമ്പോഴും ഒന്ന് തന്നെയാണ്.
ഏയ്, നമ്മുടെ ഇഷ്ടത്തിനുള്ളത് കിട്ടണമെങ്കിൽ തയ്പ്പിക്കണം.
നാനൂറ്റൻപത് ആയിരത്തി ഇരുന്നൂറ് രൂപ ഷർട്ടാണ്.
അപ്പൊ ചതച്ച് വെച്ചിട്ടുണ്ട്.
ചതച്ചു.
ഇനി അടുപ്പ് കത്തിക്ക, കടുവറുക്ക.
അടുപ്പ് കത്തിക്കുക, കടുക് വറുക്ക,
അടുപ്പെത്തി. അപ്പൊ നമ്മളിനി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്.
വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചാ മതി, കുറച്ച്
വെളിച്ചെണ്ണ ഒഴിക്കൂ.
വെളിച്ചെണ്ണ
കുറച്ചൊഴിച്ചാ മതി.
വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. ആ കുറച്ച് കുറച്ച്
മതിയോ? അങ്ങനെ നമ്മുടെ കടുക് ചേർക്കാണ്.
കടുക്.
കടുക് ചേർത്തോ.
പൊട്ടട്ടങ്ങര
പോട്ടെ.
മതി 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 മതി
പൊട്ടട്ടെ
കടുകങ്ങനെ കൊട്ടട്ടെ
പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ.
ആ ബുബ go to go to peace no no ബാബാ
മൂത്രം ഒഴിച്ചിട്ടോ ചെല്ല്. പോട്ടോ പോട്ടോ. അപ്പൊ നമ്മളെ കടുക് പൊട്ടി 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 പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിലേക്ക് കുറച്ച് ഒഴിവ മൊത്തം വേണ്ട കുറച്ച് മതി മതിയോ അമ്മേ?
ഉലുവ കുറച്ച് കുറച്ച് കുറച്ചുകൂടെ ഇട്ടോ മതി. ആ മതി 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 മതി
മതിയോ അമ്മേ? ഉലുവ ഇട്ടു
വറ്റൽ മുളക് ഇടണം ഉം.
വറ്റൽ മുളക് വറ്റൽ മുളക്.
പൊട്ടിച്ചാ ഭംഗി ഉണ്ടാവില്ല കാണാൻ.
എന്നാ മുളക് അങ്ങനെ ഇട്ടു.
എന്നാ ഇളക്കൂ. അതിലേക്ക് നമ്മൾ ചതച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി.
കണ്ടോ, ഇഞ്ചി വെളുത്തുള്ളി ചുള്ളി.
ശരിയേ
ഓ
അത് നല്ല ഗോൾഡൻ കളറാവണം
അടി പിടിക്കുന്നു, വേഗം ഇറക്കൂ. അത് അടി പിടിപ്പിച്ചു. അപ്പൊ ഇതിലേക്ക് നമ്മള് അടി പിടിച്ച ഗോപിയില് നമ്മള് ഇല്ലാട്ടാ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല.
എന്റെ പൊന്നിയേട്ടാ.
അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി ഇത്യാദി ഐറ്റംസ് ചേർക്കണം. ചേർത്തോട്ടെ മേ?
ഉം.
ഫുൾ ഫുൾ.
ആ. ഒരു സ്പൂണ് മല്ലിപ്പൊടി.
ഒരു സ്പൂണ് മുളക് പൊടി.
അതെ മുളക് പൊടിയുടെ സ്പൂണിന് ഇത്തിരി വലിപ്പം ചെറുതാണ്.
എന്തേ
എന്റെ മോനെ ഇതൊക്കെ അറിയാൻ ഉണ്ടാക്കാൻ.
ആ
വരുന്ന പെണ്ണിന് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മോനറിയാലോ.
ഏ, തക്കാളി നമ്മളിങ്ങനെ ചേർത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ ഇളക്കാൻ വൈകി കഴിഞ്ഞാൽ അടിപ്പിടിയാവും. അപ്പൊ അടിപ്പിടി ഗോപി.
ഉരുളിയിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം.
ഞാൻ ഇളക്കുന്ന പോലെ ഇളക്കിയ ഒരു കുഴപ്പമില്ല. കണ്ടോ?
കറി ലീവ്
അല്പം മഞ്ഞപ്പൊടി ചേർക്കണേ.
മഞ്ഞൾപ്പൊടി ഈ സമയത്തിങ്കൽ ആഡ് ചെയ്യും.
ഇയാൾ എന്ത് വെറുപ്പിക്കലാണ് എന്ന് കമന്റ് വരും.
ഇല്ല, എന്റെ ചങ്കുകളൊന്നും ആരും പറയില്ല അങ്ങനെ മക്കളെ. അല്ല, ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഒക്കെ പറയും ചിലപ്പോ.
അങ്ങനെ നമ്മള് പുളി കലക്കി വെള്ളം കുറച്ചൊഴിച്ചു, പിന്നെ അമ്മ കലക്കി, പിന്നെ ഒഴിക്കുന്നു. അങ്ങനെ അവസാനം നമ്മളത് കറുത്ത കളറാക്കും.
പോടാ
പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു.
കുരുമുളക് ജീരകം ചതച്ചത്.
മുരുളക ചാരകം കരച്ചത്.
പിന്നെ നമുക്ക് കായം ചേർക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം. ഇനി ഉപ്പ് ചേർക്കണം അതിലേക്ക്. ഉപ്പ്
ഉപ്പ്.
ഇന്നലെ ഇട്ട ഫോട്ടോ ഏത് സിനിമയാണ് ഏത് സിനിമയാണ് ഒത്തിരി പേര് ചോദിച്ചു. ഞാൻ അതിൽ മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറയട്ടെ, സസ്പെൻസ്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അയച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. ഞാനും റിയാസും കൂടി ഉള്ളത് സീൻ. അപ്പൊ അതായത് ഇപ്പൊ റിയാസ് ഖാൻ ഇപ്പൊ പെട്ടെന്ന് വൈറലായില്ലേ, അപ്പൊ എനിക്കൊരു തോന്നല് അദ്ദേഹം ഒരുമിച്ചിട്ടുള്ള ആ ഒരു ഫോട്ടോ ഇട്ടാലെന്ന്. സുഭദ്രം എന്ന് പറഞ്ഞൊരു ഉഗ്രൻ സിനിമ തന്നെയായിരുന്നു അത്. താങ്ക് യു
കഴിഞ്ഞ
അത്രേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും കണ്ടോ സുഭദ്രം സുഭദ്രം യൂട്യൂബിൽ ചിലപ്പോ ഉണ്ടാവും, അടിച്ചു നോക്കിയാ കാണാം.
രസത്തിന്റെ പ്രധാന സാധനം എന്താ?
മല്ലിയല്ല.
ഗ്യാസ് ഓഫ് ചെയ്തു നമ്മുടെ രസം റെഡിയായി. ഇനി മധുരം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വേണമെങ്കിൽ ഒരു കഷ്ണം ശർക്കര ചേർക്കാം കേട്ടോ, ഞാൻ ചേർത്തിട്ടില്ല. ഇതൊരു സിമ്പിൾ രസം. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
അപ്പൊ എന്റെ പാറുണ്ടാക്കിയ നാടൻ രസം കണ്ടില്ലേ? ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹം. ലവ് യു ആൾ ഇനിയും ഇനിയും ഒത്തിരി ഷെയറുകൾ ചെയ്യണം, കമന്റുകൾ ചെയ്യണം, ആൾ ബട്ടൺ അമർത്തണം, ബെൽ ബട്ടൺ അമർത്തണം. ഒത്തിരി സന്തോഷം. ഇനിയും ഒത്തിരി സ്ഥലങ്ങളിൽ വെച്ച് എപ്പോഴും എപ്പോഴും നമുക്ക് കാണാനുള്ള മഹാഭാഗ്യം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നമസ്തേ.
നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം നമസ്തേ.